നമ്മുടെ പച്ചമുളകൊക്കെ വിത്ത് പാകി കിളിർത്ത് അതൊരു തൈയായി അതിനെ ഒന്ന് പറിച്ച് മാറ്റി നട്ട് അതിനെ ഒന്ന് വളർത്തിയെടുത്ത് കുരുടിപ്പിൽ നിന്നും അതുപോലെ തന്നെ വെള്ളീച്ച ശല്യത്തിൽ നിന്നും ഒക്കെ രക്ഷിച്ച് ഇതുപോലെ നമുക്കൊന്ന് കായ്ച്ചെത്തിക്കാൻ ഇത്തിരി റിസ്ക് പിടിച്ച പണിയാണ്. അപ്പം നമ്മുടെ ഉജ്ജ്വലമുളകും സിറാമുളകും ഒക്കെ കണ്ടോ നല്ല രീതിയിൽ കായ്ച്ചു നിൽപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചട്ടിയിലും ഗ്രോ ബാഗിലും ഒക്കെ ആയിട്ട് നട്ടതാണ്. വളങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജൈവവളങ്ങൾ മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. അതുപോലെ ജൈവ കീടനാശിനിയെ അങ്ങനെയൊക്കെ ചെയ്ത് ഇത്തിരി ഇത്തിരിയൊക്കെ നമ്മളൊന്ന് കെയറിങ്ങും കൂടി ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ പച്ചമുളക് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മുളകൊക്കെ ഞാൻ ആദ്യമേ ഒന്ന് വിളവെടുത്തതാണ്. ഇപ്പോൾ വീണ്ടും രണ്ടാമത് വിളവെടുക്കാറായ മുളകാണ് കേട്ടോ. ആദ്യത്തെ വിളവെടുപ്പിനേക്കാൾ ഇത്തിരി വലിപ്പമൊക്കെ കുറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ. എന്നാലും ഇഷ്ടംപോലെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെയാണേലും എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന മുളകൊക്കെ ആണെങ്കിലും ഞാൻ കടയിൽ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ വിചാരിച്ച് കുറച്ച് നല്ലതുപോലെ മൂത്ത മുളകുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അതൊക്കെ ഇന്ന് പറിച്ചിട്ട് നമുക്ക് കടയിൽ കൊടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതങ്ങനെ ഞാൻ പറിച്ചിട്ട് ഇത്രയും മുളക് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒന്നോ രണ്ടോ ഗ്രോ ബാഗിലൊക്കെ നമുക്ക് നടുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള മുളക് ഇഷ്ടം പോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മുളക് ദാ ഇത്രയും ഞാൻ പറിച്ചെടുത്തേ. അതുപോലെ തന്നെ കുറച്ച് വഴുതനങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, രാവിലെ ആയതുകൊണ്ട് ഇത്ര തിരക്കായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ വഴുതനങ്ങയും പറിച്ചൊരു കവറിലാക്കി അതുപോലെ നമ്മുടെ പച്ചമുളകും പറിച്ച് നമ്മുടെ ഷോപ്പറിനാക്കി രണ്ടും നമുക്ക് കടയിൽ കൊണ്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കേ.